ഇന്ന് നമുക്കൊരു aaviada ഉണ്ടാക്കാം. അത് നമുക്ക് തേങ്ങയും പഞ്ചസാരയൊന്നും വെച്ചിട്ടല്ല, ഒരു chemmeen roast വെച്ചിട്ട്. അത് നമുക്ക് ചെമ്മീനൊക്കെ റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊരു aaviada. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ chemmeen roast ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് മാവൊന്ന് കുഴച്ചെടുക്കുക. പത്തിരിക്കൊക്കെ പൊടി വാട്ടണ പോലെ കുറച്ച് വെള്ളം വെക്കുക, അതിൽ കുറച്ച് ഉപ്പിടുക, പാകത്തിന് ഉപ്പിടുക. എന്നിട്ട് നമുക്ക് പത്തിരിപ്പൊടി ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതേപോലെ നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ chemmeen roast ചെയ്യണത് നമ്മൾ കാണിച്ചിട്ടില്ല. chemmeen പൊരിച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ആദ്യം ഒന്ന് ഉപ്പും മഞ്ഞളും മുളകും പൊടിയും കൂടിയിട്ടൊന്ന് പൊരിച്ചെടുക്കുക. പിന്നെ നമുക്കത് തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിലേക്ക് തക്കാളി ഉള്ളി വാട്ടുമ്പോൾ മഞ്ഞപ്പൊടി മുളകും പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാല ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഇല്ലാതെ നമുക്ക് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഇതേപോലെ ആക്കിയിട്ട് എടുക്കുക. എന്നാലേ നമുക്ക് അതിലേക്ക് വെച്ചാൽ ഇതേപോലെ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ലൂസാന്നുണ്ടെങ്കിൽ ഗ്രേവിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതേപോലെ പോരും. അപ്പോൾ നിങ്ങളൊക്കെ റോസ്റ്റ് ചെയ്യുമ്പോൾ ഇത്ര എണ്ണ ഒഴിക്കണ്ട കേട്ടോ. അതിൽ കുറച്ച് എണ്ണ കൂടുതലുണ്ട്. അതുകൊണ്ടാണത് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ എണ്ണയൊക്കെ പുറത്ത് വന്നത്. ഇപ്പം നമ്മൾ മാവൊക്കെ കുഴച്ച് ഇതേപോലെ പ്രസ്സിൽ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫില്ലാക്കി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സൈഡാക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ aaviada ഉണ്ടാക്കണ അതേ രീതി തന്നെയാണ്. പൊടി പത്തിരിക്ക് വാട്ടണ പോലെ വാട്ടി കുഴച്ച് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ നമ്മളൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ aaviada ആകുമ്പോൾ പഞ്ചസാരയും തേങ്ങ ഇടുകയാണ്. ഇത് നമുക്ക് ഇതേപോലെ ചെയ്യാം. ഇത് നമുക്ക് ബീഫും ചിക്കനും ഒക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ചെമ്മീനാണ് വെച്ച് ചെയ്തിരിക്കണത്. നമുക്കൊരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് അതൊരു വാഴയില വെച്ചിട്ട്, ഈ വാഴയില വെച്ചിട്ട് ഇത് ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് ഈ അടക്ക്. അപ്പം നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 20-25 മിനിറ്റ് വരെ നമുക്കത് വേവിച്ചെടുക്കണം. നല്ലോണം തീ അടുപ്പത്ത് വെച്ചിട്ട് തീയൊക്കെ കത്തിച്ചിട്ട് നന്നായി ഇത് വേവിച്ചെടുക്കണം. എന്നാലാണ് ഇതിൻ്റെ ഉള്ളു വെന്തുണ്ടാവുള്ളൂ. അപ്പം നല്ല വെന്താൽ നമുക്കത് നല്ല ബലത്തിൽ കിട്ടും, മുറിയൊന്നും ചെയ്യാതെ കിട്ടും. അപ്പോൾ ഒരു 20-25 മിനിറ്റ് വരെ നമുക്കത് വേവിച്ചെടുക്കണം. അപ്പം നമ്മളൊരു ഗ്ലാസ് പൊടിയാണ് എടുത്തത്. ഇതിന് നമുക്ക് ഒരു 11 അട കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മുള്ള അധികം ഇല്ലാത്ത മീനൊക്കെ വെച്ചിട്ട് ഇതേപോലെ ചെയ്യാട്ടാ. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് ഈ മീനൊക്കെ വെച്ചിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ. ചിക്കനും ബീഫൊക്കെ കിട്ടുക വെച്ചെങ്കിൽ ഇതേപോലെ ചെയ്യുക. അപ്പം നമ്മുടെ അടയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, വെന്തുണ്ട്, നല്ലോണം വെന്തുണ്ട്. അപ്പോൾ ഈ കളറ് കാണുന്നത് നമുക്ക് എണ്ണ പുറത്ത് വന്നതാണ് ആവിയിൽ വേവിച്ച് നോക്കുമ്പോൾ. അപ്പം ഇനി നിങ്ങൾ റോസ്റ്റ് ആക്കുമ്പോൾ ഇതേപോലെ ഇത്രയും എണ്ണ വേണ്ട. ഇത് നമ്മൾ പൊരിച്ച എണ്ണയിൽ റോസ്റ്റ് ചെയ്ത കാരണം കൊണ്ടാണ് ഇത് എണ്ണ പുറത്തേക്ക് വന്നത്. ഇതേപോലെ ആയിട്ട് നമുക്കിത് ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ അറിയാം.
ഇപ്പോൾ എണ്ണയാണ് പുറത്തേക്ക് വന്നിരിക്കണത്, അതാണ് ഇതിൻ്റെ കളറ് മാറിയിരിക്കണത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.